Telemarketing നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ടെലിമാർക്കറ്റിംഗ്. ഈ ടെലിമാർക്കറ്റിംഗിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. LEARNING AND SHARING Mohamed Iqbal ഷോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കോൾഡ് കോൾസ് അല്ലെങ്കിൽ ടെലിമാർക്കറ്റിംഗിനൊക്കെ ഉപയോഗിക്കുന്ന രീതികൾ. ഈ ടെലിമാർക്കറ്റിംഗിൽ സാധാരണ നമ്മൾ ഏതൊരാളും ഒരു കോള് വന്നിട്ടുണ്ടെങ്കിൽ ആ കോളിനെ റിജക്ട് ചെയ്യാറാണ് സാധാരണ. നമ്മളെ വിളിച്ച ഒരാൾ പറയുന്നത്, സാർ ഞാൻ ഇന്നൊരു കമ്പനിയിൽ നിന്നാണ് വിളിക്കുന്നത്, എന്റെ ഒരു പ്രൊഡക്റ്റ് വിൽക്കാനുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ എന്താ പറയുക, എനിക്കതിൽ താല്പര്യമില്ല, I am not interested എന്ന് പറഞ്ഞിട്ട് ഡിസ്കണക്ട് ചെയ്യാണ് ചെയ്യുക. പക്ഷെ എങ്ങനെ നമുക്ക് ഈ ടെലികോൾ കുറെ എഫക്റ്റീവായി ചെയ്യാൻ പറ്റും എന്നുള്ളിടത്താണ് അതിന്റെ കാര്യം കിടക്കുന്നത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ വിളിക്കുന്ന ആള് നമ്മുടെ നേരിലില്ല, മുന്നിലില്ല, ആരാണെന്ന് അവർക്കും അറിയില്ല, നമ്മൾക്കും അറിയില്ല. അങ്ങനത്തെ ഒരാളെയാണ് നമ്മൾ വിളിക്കുന്നത്. അങ്ങനെ വിളിക്കുമ്പോൾ ആദ്യം വേണ്ടത് അദ്ദേഹത്തിന് നമ്മളുമായി സംസാരിക്കാനുള്ള താല്പര്യം ജനറേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതിനാദ്യം വേണ്ടത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കുക, നമ്മൾ അദ്ദേഹത്തിന്റെ പെർമിഷൻ എടുക്കുക. Sir, is it a time to talk to you എന്ന് ചോദിച്ച് അദ്ദേഹത്തിന്റെ പെർമിഷൻ എടുത്തിട്ട് ഞങ്ങളൊന്ന് സംസാരിക്കാൻ പറ്റുമോ, സാർ തിരക്കിലാണോ ബിസിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അദ്ദേഹത്തിനെ ഒരു കംഫർട്ടിലേക്ക് കൊണ്ടുവരിക, അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള ഒരു താല്പര്യം ജനിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ കോൺവെർസേഷനെ മാറ്റുക എന്നുള്ളതാണ്. അങ്ങനെ അദ്ദേഹം പെർമിഷൻ തന്നു കഴിഞ്ഞാൽ യെസ് you can proceed എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനോട് പിന്നെ പറയേണ്ടത്, കാരണം നമ്മളെ കമ്പനിയെ കുറിച്ച് നമ്മുടെ പ്രൊഡക്റ്റിനെ അവിടെയും അപ്പോഴും പിച്ച് ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് കയറി നമ്മൾ പ്രൊഡക്റ്റ് പിച്ച് ചെയ്യുമ്പോൾ അവിടെയും നമുക്ക് റിജക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അതിന് പകരം നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ കമ്പനിയെ കുറിച്ച്, സാർ ഞങ്ങളെ കമ്പനി മാർക്കറ്റിൽ ഇത്ര വർഷമായിട്ടുള്ളതാണ്, നമ്മൾ ഇത്ര ഇത്ര പ്രൊജക്ടുകൾ ചെയ്തിട്ടുണ്ട്, ഇത്ര വാല്യൂവിന്റെ പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്, നമ്മളെ പ്രോമിനന്റ് ആയിട്ടുള്ള ഈ കാണുന്ന ആ ഒരു ബിൽഡിംഗ് ഞങ്ങൾ ചെയ്തിട്ടുള്ളതാണ് എന്നൊക്കെ പറയുന്ന രൂപത്തിൽ ഈ കമ്പനിയുടെ കുറെ അച്ചീവ്മെന്റ് കൂടി പറഞ്ഞു കൊടുക്കുക. അപ്പൊ എന്താ സംഭവിക്കുക വെച്ചാൽ അദ്ദേഹത്തിന് നമ്മുടെ കമ്പനിയിൽ ഒരു വിശ്വാസം ഉണ്ടായിത്തീരും. അപ്പൊ ആ കമ്പനിയുടെ പ്രൊഡക്റ്റ് ആണ് വിൽക്കാൻ പോകുന്നത് എന്നുള്ള നിലക്ക് ആള് അദ്ദേഹം ഇനി എന്താണ് എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. അപ്പോഴാണ് നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയേണ്ടത്. നമ്മുടെ പ്രൊഡക്റ്റിന്റെ ഫീച്ചേഴ്സും ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിലേക്ക് ഒരു താല്പര്യം വരും. അത് നമ്മൾ പറയാൻ പോകുമ്പോൾ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഏത് കമ്പനിയിലെ ഏത് മാനേജറാണോ അതിന്റെ ഒരു ഡിസിഷൻ മേക്കറാണോ നമ്മൾ വിളിക്കുന്നത്, ആ കമ്പനിയുടെ ഏത് പെയിൻ പോയിന്റിനെയാണ് നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റുക, നമ്മുടെ പ്രൊഡക്റ്റിന് ഒരു സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുക എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളത് അവതരിപ്പിക്കാൻ. അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് കൊണ്ട് അവരെ കമ്പനിക്ക് ഉണ്ടാകാൻ പോകുന്ന നേട്ടങ്ങൾ എന്താണ്, അതുകൊണ്ട് അവരെ ഏത് പെയിനാണ് മാറ്റാൻ പറ്റുക എന്നും കൂടി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ ഒരു പരിധിയിലധികം നമ്മൾ അവരെ എന്റർടൈൻ ചെയ്യും. അങ്ങനെ വരുമ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാൽ, സാധാരണഗതിയിൽ നമ്മളൊരു നൂറ് കോള് വിളിച്ചാൽ ഒരു അഞ്ചോ ആറോ കോള് ക്ലോസ് ചെയ്യാൻ പറ്റുന്നിടത്ത് ഒരു നൂറ് കോള് വിളിച്ചാൽ ഒരു ഇരുപതോ പതിനഞ്ചോ ഇരുപതോ കോളുകളൊക്കെ നമുക്ക് ക്ലോസ് ചെയ്തെടുക്കാൻ പറ്റും. ഇത്തരത്തിലായിരിക്കണം നമ്മളൊരു കോൾഡ് കോൾ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ടെലിമാർക്കറ്റിംഗിന് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. വീണ്ടും അടുത്ത വീഡിയോയുമായി അടുത്ത ശനിയാഴ്ച കാണാം. Till then keep watching, keep supporting me. Thank you.